എയ്ഡഡ് ഹയർ സെക്കണ്ടറി ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട ഹയർ സെക്കൻഡറി മേഖല നിലനിൽപ്പിനായി പോരാടേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവകാശ പോരാട്ടങ്ങളുടെയും നിയമയുദ്ധങ്ങളുടെയും കാലയളവിൽ A H S T A നേടിയെടുത്ത കാര്യങ്ങളും അതിനായി തുറന്ന മുഖങ്ങളും അനവധിയാണ്.
ഹയർ സെക്കൻഡറി മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായ എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ മുപ്പത്തിമൂന്നാമത് ജില്ലാ സമ്മേളനം, ഇടുക്കി ജില്ലാ സമ്മേളനം രണ്ടായിരത്തി പതിന ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പന്ത്രണ്ടാം തീയതി സംഘടനാ പ്രതിനിധി സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. ഇടുക്കി ജില്ലയിലെയും സംസ്ഥാനത്തെയും നേതാക്കന്മാർ പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം എ എച്ച് എസ് ടി എ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിസോയ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സമ്പൂർണ്ണ കൗൺസിൽ നടത്തപ്പെടും. ജനുവരി മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി നിർവഹിക്കുന്നതായിരിക്കും. പ്രസ്തുത സമ്മേളനത്തിൽ ടീച്ചർ ഓഫ് the award ലഭ്യമായ വ്യക്തിയെ ആദരിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ ടീച്ചർ ഓഫ് the year അവാർഡിന് അർഹത നേടിയിരിക്കുന്നത് വാഴത്തോപ്പ് saint George higher secondary school principal Shrimati Rosamma സെബാസ്റ്റ്യനാണ്.
A H S T A ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് തോട്ടത്തിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, സിബി പാറപ്പായി തുടങ്ങിയവർ സംസാരിക്കും. ചടങ്ങിൽ ടീച്ചർ ഓഫ് the year അവാർഡും സമർപ്പണവും യാത്രയയപ്പ് സമ്മേളനവും വിരമിക്കുന്നവരെ ആദരിക്കുകയും ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഫ്രാൻസിസ് തോട്ടത്തിൽ, സലോമി ജോസഫ്, സിബി ജോസ്, മാണി കെ സി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.